I wish that I could cough out my emotions in a healthy manner and just.
മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിനു ശേഷം പോലീസ് സേനയിൽ നിന്നും വിരമിച്ച സബ് ഇൻസ്പെക്ടർ അബ്ദുൾ കരീം വീട്ടിലെത്തിയത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഓടി. ശനിയാഴ്ച സർവീസിൽ നിന്നും വിരമിച്ച അബ്ദുൾ കരീമിന് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ യാത്രയയപ്പ് ഒരുക്കിയത് ദീർഘദൂര ഓട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബാണ്. കൊച്ചി വിമാനത്താവളത്തിലെ എയ്ഡ് പോസ്റ്റിലെ എസ് ഐ ആയിരുന്ന അബ്ദുൾ കരീം റണ്ണേഴ്സ് ക്ലബിലെ അംഗമാണ്. റണ്ണേഴ്സ് ക്ലബിലെ മുപ്പത്തിയഞ്ച് അംഗങ്ങൾ വിമാനത്താവളത്തിലെത്തി അവിടെ നിന്നും അബ്ദുൾ കരീമിനെയും കൂട്ടി പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള നൊച്ചിമ കോമ്പാറയിലെ വീട്ടിലേക്ക് ഓടുകയായിരുന്നു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് തൃശ്ശൂർ രാമവർമ്മപുരത്ത് കെ പി ഒന്നാം ബറ്റാലിയനിൽ കോൺസ്റ്റബിളായിട്ട് കയറി. അവിടെ നാല് വർഷത്തോളം അവിടുത്തെ കഴിഞ്ഞു. എറണാകുളം എ ആർ ക്യാമ്പിൽ ജോയിൻ ചെയ്തു. അവിടെ ഒരു മൂന്ന് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. അന്നേരം ചീഫ് ജസ്റ്റിസിൻ്റെ ഗൺമാനായിരുന്നു കേരള ഹൈക്കോടതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ ചെങ്ങമനാടേക്ക് ട്രാൻസ്ഫറായി വന്നു. ചെങ്ങമനാട് നിന്നാണ് എയർപോർട്ടിൽ ടൂറിസം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം പോലീസ് ഡ്യൂട്ടി ചെയ്യുന്നതിനായിട്ട് എയർപോർട്ടിലെത്തിയത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഞാൻ ലൈസൺ ഓഫീസറായിട്ട് സബ് ഇൻസ്പെക്ടറായപ്പോൾ തുടങ്ങി. രണ്ടായിരത്തി ഇരു ഇരുപത് ജാനുവരി തുടങ്ങി ലൈസൺ ഓഫീസറായിട്ട് എയർപോർട്ടിൽ വർക്ക് ചെയ്യണം. ഇന്ന് മുപ്പത്തൊന്നാം തീയതി സർവീസിൽ നിന്നും റിട്ടയർഡ് ആവുകയാണ്. പിന്നെ ഞാൻ അവിടെ എൻ്റെ നാട്ടിൽ റണ്ണേഴ്സ് ക്ലബ്ബ് കളമശ്ശേരി എന്ന് പറഞ്ഞൊരു ടീമിലെ അംഗമാണ്. അവർ ദീർഘദൂര ഓട്ടക്കാരാണ്. അപ്പോൾ അവർ ഇങ്ങനെ റിട്ടയർമെൻറ്റ് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാക്കണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഇവിടുന്ന് എൻ്റെ വീട് വരെയുള്ള ആലുവ നൊച്ചിമ കോമ്പാറയിലേക്ക് പതിനഞ്ച് കിലോമീറ്ററോളം ഓടി പോകാനൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ മൂന്ന് മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് ഓടി വീട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഒരു യുവാക്കൾക്കും മറ്റുള്ളവർക്കും എപ്പോഴും ഫിറ്റ്നസ് കീപ്പ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്താനും, പിന്നെ ഞാൻ എൻ്റെ D G P Padmakumar sir കഴിഞ്ഞ മാസം റിട്ടയർഡ് ആയപ്പോൾ പറഞ്ഞത് "I am retired but not tired" എന്ന് പറഞ്ഞ പോലെ ഞാൻ ടയേർഡല്ല എന്ന് ബോധ്യപ്പെടുത്താനും കൂടി വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ഡിവൈഎസ്പി ടി ആർ രാജേഷ് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. നെടുമ്പാശ്ശേരി സ്റ്റേഷൻ ഓഫീസർ സാബുജി പങ്കെടുത്തു. അബ്ദുൽ കരീം വീട്ടിൽ സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പോലീസ് സേനയുടെ ഭാഗമായ അബ്ദുൽ കരീം ടൂറിസം പോലീസായാണ് വിമാനത്താവളത്തിലെത്തുന്നത്.
ശ്രീ അബ്ദുൾ കരീം ഞങ്ങളുടെ റണ്ണേഴ്സ് ക്ലബിലെ സജീവ ആ, അംഗമാണ്. ഞങ്ങളുടെ ഒരു എയിം എന്ന് പറയുന്നത് "Say no to drugs and say yes to life", ആ ഒരു മുദ്രാവാക്യമാണ് ഞങ്ങളുള്ളത്. അതുപോലെ ഈ ഒരു സന്ദേശം ആ, നമ്മുടെ ഈ അടുത്ത കാലത്ത് മയക്കുമരുന്നിനെതിരെ വലിയ ആ, രീതിയിലുള്ള ആക്ഷേപങ്ങളും ആ, ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പൊതുവായി ഞങ്ങൾ കാണുന്ന ഒരു കാര്യം, സിന്തറ്റിക് ഡ്രഗ് ഡ്രഗ്സിൽ നിന്ന് സിന്തറ്റിക് ട്രാക്കിലേക്ക് യുവജനങ്ങളെ എത്തിക്കുക എന്നുള്ള ആ, ഒരു സന്ദേശം കൂടിയാണ് ഞങ്ങൾ നൽകുന്നത്. ആ, ഏതായാലും അദ്ദേഹം ഇന്ന് റിട്ടയർ ചെയ്യുകയാണ്. വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം തന്നെ ഞങ്ങൾ ഷെയർ ചെയ്ത ഒരു കാര്യമാണ്, ജോലി സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന്റെ താമസ സ്ഥലമായ കോമ്പാറയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ ഓടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തെ ഞങ്ങൾ റിട്ടയർ ചെയ്താലും വിശ്രമിക്കാൻ അനുവദിക്കില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഓടിക്കൊണ്ടേയിരിക്കും ഞങ്ങൾ.
ടൂറിസ്റ്റുകളോടും മറ്റും പുലർത്തിയിരുന്ന മാന്യമായ പെരുമാറ്റത്തെ തുടർന്ന് ഇരുപത്തിരണ്ട് വർഷക്കാലം ഇദ്ദേഹത്തിന് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ അവസരം ലഭിച്ചു. എസ് ഐ തസ്തികയിൽ വിമാനത്താവള എയ്ഡ് പോസ്റ്റിലെ ലൈസൺ ഓഫീസറായാണ് വിരമിക്കൽ. Powran News Bureau, Nedumbassery.